വന്യമൃഗ മനുഷ്യ സംഘർഷത്തെ രാഷ്ട്രീയ, മത, പ്രാദേശിക, വ്യക്തിഗത വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തരുത്. ഭരണാധികാരികൾക്ക് മേൽ അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തരുത്. അറിവില്ലാത്തവരെ വഴിതെറ്റിക്കരുത്. ജനപ്പെരുപ്പത്തെ നിയന്ത്രിച്ചും പ്രകൃതിയിലെ ജീവജാലങ്ങളുടെയും സസ്യവൃക്ഷലതാദികളുടെയും വനത്തിൻ്റെയും മലയും കുന്നും നദികളുടെയും നീരുറവുകളുടെയും അനുപാതം ആവാസ വ്യവസ്ഥയ്ക്ക് വേണ്ട രീതിയിൽ പരിരക്ഷിച്ചും വർത്തിക്കുവാനുള്ള കടമ ഓരോ വ്യക്തിക്കുമുള്ളതാണെന്ന് അറിയുക. സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി വനം കയ്യേറിയും ആവാസ വ്യവസ്ഥയിൽ വ്യതിയാനം വരുത്തിയും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം വരുത്തി വിപത്ത് വരുത്തി തീർത്തിട്ട് സർക്കാരിനെയും ഉദ്യോഗസ്ഥരെയും കുറ്റം പറഞ്ഞ് നടക്കാതെ ഉചിതമായ രീതിയിൽ നിയമാനുസൃതമായി ഒത്തുചേർന്ന് പ്രകൃതിയെ സംരക്ഷിച്ചും ആവാസ വ്യവസ്ഥയെ സജ്ജമാക്കിയും അറിവിൻ്റെ വെളിച്ചത്തിൽ തന്നിലെ ഈശ്വര ദിവ്യത്വത്തെ പ്രകാശിപ്പിച്ച് ഭരണാധികാരികളെയും ഉദ്യോഗസ്ഥരെയും സഹായിച്ച് അവർക്ക് ശരിയായ മാർഗദർശനം നൽകി സഹജീവികളോട് സ്നേഹാദരവോടെ ജീവിപ്പിൻ. ഭരണാധികാരികൾ ജാഗ്രതയോടെ വർത്തിക്കുകയും വേണം. അല്ല എങ്കിൽ ഈ സംഘർഷം തുടർന്നുകൊണ്ടേയിരിക്കും.
കൂടുതൽ ദുരിതപൂർണ്ണമാകും.